യൂട്യൂബ് ഉപയോഗിക്കുന്ന ഒരുമാതിരിപ്പെട്ട മലയാളികൾക്കൊക്കെ അറിയാം shajitha shaji എന്ന യൂട്യൂബറെ. യാതൊരു സംസ്കാരവും ഇല്ലാത്ത ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് അവരെ തോന്നിയത്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വൃത്തികേടുകൾ മാത്രം പറയുന്ന ഒരു സ്ത്രീ, സ്വന്തം കുടുംബത്തിലുള്ളവരെ പോലും ഒരു കണ്ണീച്ചോരയില്ലാതെ അപമാനിക്കാൻ ധൈര്യപ്പെടുന്ന ഒരു സ്ത്രീ, മറ്റുള്ളവരോട് എത്ര വൃത്തികെട്ട രീതിയിലും പെരുമാറുമെന്ന് സാമാന്യ ബോധമുള്ള ഒരാൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ യൂട്യൂബേഴ്സും അവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വ്യൂവേഴ്സിന്റെ അടുത്ത് നിന്നും അത്ര നല്ല സപ്പോർട്ട് ഒന്നുമല്ല ആ സ്ത്രീക്ക് കിട്ടുന്നതും. എന്നിട്ടും തന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇല്ലാതെ സ്വന്തം കുട്ടികളെ കൂടി ബാധിക്കുന്ന രീതിക്ക് തന്നെ അവർ വീണ്ടും പഴയ രീതി തന്നെ വീഡിയോസ് ഇടുകയാണ്. ഈ ഷാജിദ ഷാജിക്കെതിരെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്ന ഒരാളാണ് it's me Khais എന്ന യൂട്യൂബ് ചാനലിൽ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഖൈസ് എന്ന് പറയുന്ന വ്യക്തി. അത്യാവശ്യം നല്ല രീതിക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരു ചാനലാണ് ഈ ഖൈസിന്റേത്. ഈ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയൽവാസി നിരന്തര ശല്യക്കാരനും നമുക്ക് ഒരിക്കലും തിരുത്തിയെടുക്കാൻ പറ്റാത്ത ഒരാളുമായാലും നമ്മൾ എന്താ ചെയ്യുക? പിന്നെ അവരുമായിട്ടുള്ള ആ കമ്പനി അങ്ങ് നിർത്തും അല്ലേ? ഒരു മതിലോ വേലിയോ ഒക്കെ കെട്ടിയിട്ട് നമ്മുടെ ലൈഫിൽ നിന്ന് അവരെ അങ്ങ് മാറ്റി നിർത്തും. ഈ ഷാജിദ ഷാജിയെ കുറിച്ച് ഒന്നിലധികം വീഡിയോസ് ഈ ഖൈസ് ചെയ്തിട്ടുണ്ട്. ഷാജിദയുടെ വീഡിയോസ് റിയാക്ട് ചെയ്യുമ്പോൾ വ്യൂസ് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഖൈസ് ആ സ്ത്രീയെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വ്യൂസ് ഇല്ലാത്തൊരു ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്യാൻ എന്തായാലും ഈ ഖൈസ് നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും ഈ ഖൈസ് ഇങ്ങനെ പുറകെ നടന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞുകൊണ്ടിരുന്നോണ്ട് തന്നെ ഈ shajitha shaji കയറിയിട്ട് ഖൈസിന്റെ ഉമ്മയെയും ഭാര്യയെയും അത്യാവശ്യം നല്ല രീതിക്ക് മാന്തിയിട്ടുണ്ട്. എന്തൊക്കെയോ വൃത്തികേടുകളാണ് അവർ ഈ ഖൈസിന്റെ ഉമ്മയെയും ഭാര്യയെയും കുറിച്ചൊക്കെ പറഞ്ഞേക്കുന്നത്. നമ്മുടെ അയൽവാസി ഒരിക്കലും നന്നാവാത്ത ഒരാളാണെന്നോ അല്ലെങ്കിൽ നമുക്ക് അടുപ്പിക്കാൻ പറ്റാത്തൊരു ടീമാണെന്നോ മനസ്സിലായാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്താ ചെയ്യുക? മനസ്സിലെങ്കിലും ഒരു മതിൽ കെട്ടിയിട്ട് ആ ഒരു സ്പേസിൽ നിന്ന് നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് മെല്ലെ അവരെ മാറ്റി നിർത്തും. പക്ഷെ ഈ ഖൈസ് എന്ന് പറയുന്ന വ്യക്തി എന്താ ചെയ്തോണ്ടിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ഉള്ള മതിൽ മാന്തി പൊളിച്ചിട്ടിട്ട് ഷാജിദ ഷാജിയുടെ വീഡിയോസ് നോക്കിയിരുന്ന് റിയാക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളുടെ പുറകെ നടന്ന് നിങ്ങൾ ചെയ്യുന്നത് ഈ അത്ര നല്ല കാര്യമല്ല എന്നൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞിട്ടും ആ വ്യക്തിക്ക് അത് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ താല്പര്യമില്ലെങ്കിൽ അവരെ അവരെ വഴിക്ക് വിട്ടേക്കുക. അല്ലാണ്ട് നിങ്ങളെ ഞാൻ ഈ നാട്ടുകാരെ മുഴുവൻ ഞാൻ നന്നാക്കി അടങ്ങുമെന്ന് പറഞ്ഞിട്ട് യൂട്യൂബേഴ്സ് മുഴുവൻ ഈ ആളുകളുടെ പുറകെ മുഴുവൻ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മുടെ അഭിപ്രായത്തിന് അല്ലെങ്കിൽ കാഴ്ചപ്പാടിന് വിപരീതമായത് കാണുമ്പോൾ നമ്മൾ അതിനെ റിയാക്ട് ചെയ്യുക, പ്രതികരിക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം മാന്യമായ രീതിക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയുക. എന്നിട്ടും അവർക്ക് നന്നാവാൻ ഒരു ഉദ്ദേശമില്ലെങ്കിൽ അവരെ അവരെ വഴിക്ക് വിട്ടേക്കുക. നമുക്ക് അതുകൊണ്ട് വലിയ ദോഷമൊന്നുമില്ലല്ലോ. ഇപ്പൊ ആ സ്ത്രീ അവരൊരു യൂട്യൂബ് ചാനൽ നടത്തി അവർക്ക് വായ തോന്നിയതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരുടേതായ മെന്റാലിറ്റി ഉള്ള ആൾക്കാരത് കണ്ടോട്ടെ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മക്കളോ നമ്മുടെ വീട്ടുകാരോ അവരെ കാണണ്ട, അവരുടെ ചാനൽ കാണണ്ടെന്നാണെങ്കിൽ നമ്മുടെ ഫോണിലും അതിന് ഓപ്ഷൻ ഉണ്ട്, നമ്മൾ അവരെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുക. അല്ലാണ്ട് ഒരു സ്ത്രീയുടെ പുറകെ നടന്നിട്ട് അവരെന്താണോ ചെയ്യണതെന്നുള്ളത് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അല്ലെങ്കിൽ ഈ നാക്കിന് ലൈസൻസ് ഇല്ലാത്തൊരു സ്ത്രീയാണ്. അപ്പൊ ഇവരിങ്ങനെ കൂടുതൽ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാല് അവരെന്താ തിരിച്ചു പറയാന്നുള്ളത് അവർക്കും അറിയില്ല, ദൈവം തമ്പുരാനും അറിയൂല. അങ്ങനെ എന്തൊക്കെയാണ് ഇപ്പൊ സംഭവിച്ചേക്കണേ. ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന സ്ത്രീ ഈ ഖൈസിന്റെ ഉമ്മയെയും പെങ്ങളെയും അത്യാവശ്യം നല്ല രീതിക്ക് എന്തോ വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരിക്കലും നന്നാവില്ല എന്ന് ഒഴിവാക്കി വിട്ട ആളെ പിന്നെയും പിന്നെയും അവരുടെ അണ്ണാക്കിലോട്ട് നോക്കിയിരുന്നിട്ട് അവരെന്തെങ്കിലും ഭ്രാന്ത് കയറി എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാല് അത് പിന്നെ എടുത്ത് റിയാക്ട് ചെയ്തിട്ട് അവസാനം ഈ വീട്ടിലിരിക്കുന്നവരെ കൂടി പറയിപ്പിക്കും. പിന്നെ കേസും കൂട്ടുമായി നടന്ന് അതിന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യും. അതായത് ഈ റിയാക്ടിങ് വീഡിയോസും തെറി വിളികളും ഒരിക്കലും അവസാനിക്കില്ല എന്ന് സാരം. ഇതിപ്പോ ഈ മിയ ഖലീഫയുടെ വീഡിയോ ഒക്കെ ഇരുന്ന് കണ്ടിട്ട് മിയ ചേച്ചിക്കെതിരെ സദാചാര പ്രസംഗം നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? അവരങ്ങനെ ഒരു സ്ത്രീയാണെന്ന് കണ്ടു കഴിഞ്ഞാല് അവരെ അവരുടെ സ്പേസിൽ അങ്ങ് വിട്ടേക്കുക. പിന്നെയും പിന്നെ അവരെ ഈ നന്നാക്കാൻ നടന്നിട്ട് വീട്ടിലുള്ളവരെയൊക്കെ തെറി വിളിച്ച് പിന്നെയും കേസും കൂട്ടുമായി പിന്നെ അടുത്ത വീഡിയോ ആണ് എന്റെ വീട്ടുകാരെ പറഞ്ഞു ഷാജിദ ഷാജി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരു കണ്ടന്റ് പിന്നെയും കിട്ടുകയാണ്, ഇഷ്ടം പോലെ വ്യൂസും കിട്ടുകയാണ്. സത്യത്തിൽ ഈ ഷാജിദ ഷാജിയെ പോലുള്ളവരെ ഇത്രയും ഫേമസ് ആക്കുന്നതിൽ ഈ റിയാക്ഷൻ വീഡിയോ ഇടുന്നവർക്കും നല്ലൊരു പങ്കുണ്ട്. അവരുടെ വീഡിയോസ് റിയാക്ട് ചെയ്താൽ വ്യൂസ് കൂടുമെന്നും ഏണിങ്സ് കിട്ടുമെന്നും ഒക്കെ നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ സത്യത്തിൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ഈ ഇങ്ങനെ ഇത്തരത്തിൽ വീഡിയോസ് ഇടുന്നവരും തമ്മിൽ എന്താ വ്യത്യാസം? അതായത് ഈ തീട്ടാണെന്ന് അറിഞ്ഞുകൊണ്ട് എടുത്ത് വായിലിട്ടിട്ട് പിന്നെ വായ നാറുന്നു എന്നും പറഞ്ഞ് കരഞ്ഞു വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന സ്ത്രീ അത്രയ്ക്ക് വലിയ പൊതുശല്യാണെങ്കിൽ അവരുടെ നാട്ടുകാർ വല്ല ആക്ഷൻ കമ്മിറ്റി എന്തെങ്കിലും രൂപീകരിച്ചിട്ട് അതിനെതിരെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യട്ടെ. അല്ലാണ്ട് ഈ യൂട്യൂബേഴ്സ് ഒരു പ്രത്യേക സ്വഭാവമുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് അവർക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി അവരെ കൊണ്ട് വീഡിയോസ് ചെയ്തിട്ട് പിന്നെ അവരുടെ വായിലിരിക്കുന്ന അപ്പനും അമ്മക്ക് തെറിവിളി കേൾപ്പിച്ച് പിന്നെ അത് കേസാക്കി. ഇതൊക്കെ കണ്ടന്റ് തന്നെയാണല്ലോ അല്ലെ? അപ്പനും അമ്മക്ക് തെറിവിളി കേട്ടാലും അതും കണ്ടന്റ് ആണ്.